എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള I T ഐകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികൾക്ക് എസ് എം എസ് അല്ലെങ്കിൽ I T ഐയിൽ നിന്ന് നിങ്ങളെ വിളിക്കുകയോ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, I T ഐയിൽ നിന്ന് എസ് എം എസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് അഡ്മിഷൻ കിട്ടിയെന്നുള്ളതിൻ്റെ ഉറപ്പാണോ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് എസ് എം എസ് വന്നിട്ടുണ്ടാകും അല്ലെങ്കിൽ I T ഐയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടാകും. അതായത് കൗൺസിലിംഗ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് ഹാജരാവണം എന്ന് പറഞ്ഞിട്ടായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു വിളിച്ചിട്ടുള്ള ആ അല്ലെങ്കിൽ നിങ്ങൾക്ക് എസ് എം എസ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ടൊരു ഡേറ്റ് ഉണ്ടാകും. അതായത് ഏത് ദിവസമാണ് വരേണ്ടത്, അതുപോലെ തന്നെ ഏത് സമയമാണ്. ചില വിദ്യാർത്ഥികൾക്ക് രാവിലെ എട്ട് മണിക്ക് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടാകും, ചില വിദ്യാർത്ഥികൾക്ക് ഒമ്പത് മണിക്കായിരിക്കും, അതല്ലെങ്കിൽ ചില വിദ്യാർത്ഥികൾക്ക് പത്ത് മണിക്കായിരിക്കും, നിങ്ങൾക്ക് ചില വിദ്യാർത്ഥികൾക്ക് പതിനൊന്ന് മണിക്കൊക്കെ ആയിരിക്കും വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു എസ് എം എസിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു ടൈം എപ്പോഴാണ്, ആ ഒരു ടൈമിനനുസരിച്ച് വിദ്യാർത്ഥികൾ അഡ്മിഷനായിട്ട് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻസും അതുപോലെ തന്നെ മെസ്സേജ് വന്ന സമയത്ത് നിങ്ങൾക്കതിൽ ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറോളം രൂപ എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ചില വിദ്യാർത്ഥികൾക്ക് അതിൽ കുറവായിരിക്കും എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളോട് എത്ര രൂപയാണ് അതിൽ എടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ ആ ഒരു പൈസയും എടുത്തുകൊണ്ട് വിദ്യാർത്ഥികൾ ആ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുള്ള ആ ഒരു ദിവസം അത്രയും പൈസയും അതുപോലെ തന്നെ ആ ഒരു ഡോക്യുമെൻസും എടുത്ത് നിങ്ങളുടെ പാരൻസിനെയും കൂട്ടിയിട്ട് നിങ്ങൾ ആ ഒരു ഏത് സമയത്താണ് ഹാജരാവാൻ പറഞ്ഞിട്ടുള്ളത് ആ ഒരു സമയത്തേക്ക് നിങ്ങൾ I T ഐയിൽ പോവുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എസ് എം എസ് വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ച് അത് അഡ്മിഷൻ കൺഫേം ആണ് എന്നുള്ളതല്ല. അതായത് അവിടെ ആ ഒരു സീറ്റ് ഉണ്ട്, അപ്പോൾ ആ ഒരു സീറ്റിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏതൊക്കെ ട്രേഡുകളിലാണ് സീറ്റ് വേക്കൻസി ഉള്ളത് എന്നുള്ളത് മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പറഞ്ഞിട്ടുള്ള ആ ഒരു വേക്കൻസിയിൽ നിങ്ങൾക്കവിടെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ദിവസം ആ ഒരു പറഞ്ഞ സമയത്തേക്ക് നിങ്ങൾ പോകണമെന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇതുവരെ എസ് എം എസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു മെസ്സേജിൽ പറഞ്ഞ ആ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് I T ഐയിൽ പോവുക. അതുപോലെ തന്നെ പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഞാൻ നിലവിൽ ഒരു I T ഐയിൽ അഡ്മിഷൻ നേടിയിട്ടുണ്ട്, അതായത് ഒരു I T ഐയിൽ ഞാൻ അഡ്മിഷൻ നേടിയിട്ടുണ്ട്, എന്നാൽ എനിക്ക് ആ ഒരു അഡ്മിഷൻ ലഭിച്ച ആ ഒരു I T I എനിക്ക് വേണ്ട, അത് കുറച്ച് ദൂരെയാണ്, എന്നാൽ എന്നെ നിലവിൽ എൻ്റെ വീടിനടുത്തുള്ള I T ഐയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെയെങ്കിൽ എനിക്ക് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു കാര്യമാണ്. നിങ്ങൾക്ക് ട്രാൻസ്ഫർ ആയിട്ട് മാറാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നിലവിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു I T ഐയിൽ അഡ്മിഷൻ നേടിയ ഒരു വിദ്യാർത്ഥിയാണ്, നിങ്ങളെ വേറൊരു I T ഐയിൽ നിന്ന് നിങ്ങളെ വിളിച്ചിട്ടുണ്ട് എങ്കിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങൾ അഡ്മിഷൻ എടുത്തതിൻ്റെ ആ ഒരു സ്ലിപ്പ് എടുത്തിട്ട് നിങ്ങൾ ആ ഒരു ഏത് I T ഐയിലാണോ നിങ്ങളെ വിളിച്ചിട്ടുള്ളത് ആ ഒരു I T ഐയിലേക്ക് പോവുക. അപ്പോൾ അങ്ങനെ I T ഐയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ ആ ഒരു വീടിനടുത്തുള്ള, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾക്ക് ഈ ഒരു I T ഐയിൽ നിന്ന് നിങ്ങൾ അഡ്മിഷൻ നേടിയ സമയത്ത് അഡ്മിഷൻ സ്ലിപ്പ് തന്നിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു അഡ്മിഷൻ സ്ലിപ്പും അതുപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒക്കെ കോപ്പി ഉണ്ടെങ്കിൽ അതും എടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിലവിൽ ഏത് I T ഐയിലാണോ നിങ്ങളെ ഈ ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനായിട്ട് വിളിച്ചിട്ടുള്ളത്, അപ്പോൾ ആ ഒരു I T ഐയിലേക്ക് നിങ്ങൾ പോവുക. അപ്പോൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിൽ അഡ്മിഷൻ, അതായത് അവിടെ അഡ്മിഷൻ തരും എങ്കിൽ നിങ്ങൾക്കവിടെ അഡ്മിഷൻ എടുക്കുക. അതിനുശേഷം നിങ്ങൾ നേരത്തെ അഡ്മിഷൻ നേടി, അതായത് ഈ ഒരു I T ഐയിൽ നിങ്ങളുടെ ഏത് I T ഐയിലേക്കാണോ ഇൻ്റർവ്യൂവിനായിട്ട് പുതുതായിട്ട് വിളിച്ചത് ആ ഒരു I T ഐയിൽ പോയിട്ട് നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ തരും എന്ന്, അതായത് അവിടെ പോയിട്ട് നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ നിങ്ങൾക്ക് ഉറപ്പായിട്ട്, അതായത് നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ ഉറപ്പായിട്ടും കിട്ടുമെന്ന് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആദ്യം അഡ്മിഷൻ നേടിയ, അതായത് അഡ്മിഷൻ അവിടെ കൺഫേം ചെയ്ത ശേഷം പിന്നീട് നിങ്ങൾക്ക് ആദ്യം അഡ്മിഷൻ നേടിയ I T ഐയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ച് പുതുതായിട്ട് നിങ്ങൾ അഡ്മിഷൻ നേടിയ ആ ഒരു I T ഐയിൽ കൊടുത്താൽ മതി. അല്ലാതെ നിങ്ങൾ നേരിട്ട് ആദ്യം തന്നെ പോയിട്ട് ടി സിയോ മറ്റോ വാങ്ങിക്കേണ്ടതില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകൂടി പറഞ്ഞു തരാം. അതായത് നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് ഒരു I T ഐയിൽ അഡ്മിഷൻ കിട്ടി, അതായത് അഡ്മിഷൻ കിട്ടി. അപ്പോൾ നിങ്ങൾ അവിടെ അഡ്മിഷൻ നേടി. അപ്പോൾ അഡ്മിഷൻ നേടിയ ശേഷം നിങ്ങളെ നിങ്ങളുടെ നാട്ടിലുള്ള I T, അതായത് വീടിന് തൊട്ടടുത്തുള്ള, അതല്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്ത് പോയിട്ട് വരാൻ പറ്റുന്ന I T ഐയിലേക്ക് നിങ്ങളെ ഇൻ്റർവ്യൂവിനായിട്ട് വിളിച്ചു, അല്ലെങ്കിൽ കൗൺസിലിങ്ങിനായിട്ട് വിളിച്ചു. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ നാട്ടിലുള്ള I T ഐയിൽ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു നിങ്ങൾ ഇവിടെ അഡ്മിഷൻ നേടിയ സമയത്ത് നിങ്ങൾക്കൊരു സ്ലിപ്പ്, അഡ്മിഷൻ സ്ലിപ്പ് തന്നിട്ടുണ്ടാവും. അപ്പോൾ അതും എടുത്തുകൊണ്ട് നിങ്ങൾക്ക് പുതുതായിട്ട് നിങ്ങൾ ഏത് I T ഐയിലാണോ ഇൻ്റർവ്യൂവിനായിട്ട് വിളിച്ചിട്ടുള്ളത് ആ ഒരു ഇൻ്റർവ്യൂവിനായിട്ട് വിളിച്ച I T ഐയിൽ നിങ്ങൾ പോവുക, നിങ്ങളുടെ പാരൻസിനെയും കൂട്ടിയിട്ട് പോവുക. അപ്പോൾ അതിനുശേഷം അവിടെയും ഇതേപോലെ കുറേ വിദ്യാർത്ഥികൾ ഈ ഒരു കൗൺസിലിങ്ങിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതിൽ നിങ്ങൾക്ക് അവിടെ ആ ഒരു അഡ്മിഷൻ, ആ ഒരു I T ഐയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ട്രേഡിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് നിങ്ങൾ ഉറപ്പായി കഴിഞ്ഞാൽ, അതായത് അവിടെ നിന്ന് I T ഐയിൽ നിന്ന് നിങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ അഡ്മിഷൻ നേടിയ ആ ഒരു കോളേജിൽ നിന്നും, അതായത് ആ ഒരു I T ഐയിൽ നിന്നും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ച്, അതായത് ടി സി ഉൾപ്പെടെ വാങ്ങിച്ച് പുതുതായിട്ട് കിട്ടിയ ആ ഒരു സീറ്റിലേക്ക് നിങ്ങൾക്ക് മാറാവുന്നതാണ്. അതായത് പുതുതായിട്ട് കിട്ടിയ I T ഐയിലേക്ക് മാറാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളെ ലേറ്റസ്റ്റ് ആയിട്ട് ഇൻ്റർവ്യൂവിനായിട്ട് വിളിച്ച I T ഐയിൽ സീറ്റ് നിങ്ങൾക്ക് കിട്ടിയാൽ മാത്രമാണ് ആദ്യം അഡ്മിഷൻ നേടിയ I T ഐയിൽ നിന്ന് ടി സിയോ മറ്റ് ഡോക്യുമെൻറ്റ്സോ വാങ്ങിക്കേണ്ടതായിട്ടുള്ളൂ. അതുപോലെ ഇവിടെ അടച്ചിട്ടുള്ള ഫീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒന്നുകിൽ ഈ ഒരു പുതിയ I T ഐയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചില ഫീസുകൾ, അത് പി ടി എ ഫണ്ടൊക്കെ ആണെങ്കിൽ അത് റീഫണ്ട് ചെയ്ത് തരുന്നതും ആയിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്കങ്ങനെ ട്രാൻസ്ഫർ വഴി, ആ ട്രാൻസ്ഫറിൽ ആ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് അഡ്മിഷൻ കൺഫേം ചെയ്ത ശേഷം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ മാറ്റാവുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൽ ആദ്യമേ നിങ്ങൾ ടി സി ഒന്നും വാങ്ങിക്കാൻ പാടില്ല. കാരണം അഥവാ ഇൻ്റർവ്യൂവിൽ കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ആ ഒരു ആദ്യം കിട്ടിയ സീറ്റ് കൂടി നഷ്ടപ്പെടും ടി സി ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ച ആ ഒരു I T ഐയിൽ സീറ്റ് കൺഫേം ചെയ്ത ശേഷം മാത്രമേ ഈ ഒരു പുതുതായിട്ട് കിട്ടിയ ആ ഒരു സീറ്റിൽ, ആ ഒരു പുതുതായിട്ട് നിങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിച്ച ആ ഒരു I T ഐയിൽ നിങ്ങളെ നിങ്ങൾ പോയിട്ട് ഇൻ്റർവ്യൂവിന് പോയിട്ട് ആ ഒരു സീറ്റ് കൺഫേം ചെയ്ത ശേഷം മാത്രമാണ് നിലവിൽ അഡ്മിഷൻ നേടിയ കോളേജിൽ നിന്ന്, നിലവിൽ അഡ്മിഷൻ നേടിയ ആ ഒരു I T ഐയിൽ നിന്ന് നിങ്ങളുടെ ടി സി വാങ്ങിക്കാവൂ. അല്ലാതെ ടി സി വാങ്ങിക്കാൻ പാടില്ല. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ആ ഒരു ഏത് സമയത്താണ് ഏത് ദിവസമാണ് പോകാൻ പറഞ്ഞിട്ടുള്ളത് ആ ഒരു കൃത്യമായിട്ടുള്ള ടൈമിൽ നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പോവുക, അത് ഇൻ്റർവ്യൂവിന് പോവുക. എന്നിട്ട് പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ അഡ്മിഷൻ നേടാവുന്നതാണ്.
ഇനി അതുപോലെ തന്നെ ഇതുവരെ മെസ്സേജൊന്നും വരാതെ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് I T ഐയിലാണോ വിളി വിളിച്ചിട്ടുള്ളതല്ല, നിങ്ങൾ ഇപ്പോൾ ഏത് I T ഐയിലാണോ അപേക്ഷിച്ചത് അപ്പോൾ ആ ഒരു I T ഐയിലൊന്ന് വിളിച്ച് ചോദിക്കുക. അതായത് നിങ്ങൾക്ക് അവിടെ സീറ്റ് ഞാൻ ഇവിടെ അപേക്ഷിച്ചിട്ടുണ്ട്, അപ്പോൾ എനിക്ക് ഇതുവരെ ഇൻ്റർവ്യൂവിനൊന്നും വിളിച്ചിട്ടില്ല, അപ്പോൾ എനിക്ക് അവിടെ അഡ്മിഷൻ കിട്ടുമോ എന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു I T ഐയുടെ കോൺടാക്റ്റ് നമ്പേഴ്സ് വേണമെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. I T I admissions dot Kerala dot G O V dot in slash I T I dot P H P എന്നുള്ള പേജ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ Government I T Is in Kerala എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് റീഡ് മോറിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് നിങ്ങൾ റീഡ് മോർ എന്നുള്ളത് ഏത് I T ഐയിലാണോ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുള്ളത്, എവിടെയാണോ നിങ്ങൾ അഡ്മിഷൻ നേടാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ ആ ഒരു I T ഐയുടെ റീഡ് മോറിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇതിന് താഴെയായിട്ട് തന്നെ I T ഐയുടെ കോൺടാക്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു കോൺടാക്ട് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കുക. അതായത് നിങ്ങൾ ഏത് I T ഐയിലാണോ അപേക്ഷിച്ചത് അവിടുത്തെ കോൺടാക്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് വിളിച്ച് ചോദിക്കുക, നിങ്ങളിങ്ങനെ ആ ഒരു ലിസ്റ്റിലുണ്ട്, ഇതുവരെ എന്നെ അഡ്മിഷനായിട്ട് വിളിച്ചിട്ടില്ല, അപ്പോൾ അഡ്മിഷൻ കിട്ടുമോ എന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് അവിടെ സീറ്റ് വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങളോട് ചിലപ്പോൾ വരാനായിട്ട് പറയും. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അതുപോലെ തന്നെ ചില I T ഐകളിൽ ഈ ഒരു നിശ്ചിത റാങ്കിലുള്ള വിദ്യാർത്ഥികൾ ഇന്ന ദിവസം വരണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുവരെ I T ഐയിൽ നിന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് വിളിച്ചു ചോദിക്കുക, അഥവാ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.